ഇത്രയും ഓപ്പൺ ആയി കിടക്കുന്ന സ്ഥലത്ത് നമ്മോടൊന്ന് drugs വേണമെന്നൊക്കെ ചോദിക്കാൻ അവർക്ക് അത്രക്കും ധൈര്യം ഉണ്ടോ? അപ്പോൾ
നമ്മളിപ്പോൾ ബൈക്ക് റെന്റിന് എടുത്തിട്ടുണ്ട്.
ശരിക്കും ഈ ഏരിയയിലേക്ക് വന്നിട്ടില്ലെങ്കിൽ വൻ മിസ്സാണ് കേട്ടോ.
നമ്മൾ കോഴിക്കോട് വന്നായിരില്ല, പബ്ബും ബാറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ സെറ്റാണല്ലോ. ഞാൻ സമ്മതിക്കോ? നോ.
ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ ബാലിയിലെ ലാസ്റ്റ് ഡേ ആണ്. പിന്നെ ഇന്നാണെങ്കിൽ ഐറ്റിനറിയിലെ കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് നിന്നല്ല, നമ്മുടെ ഓൺ പ്ലാനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നമുക്ക് ഇഷ്ടമുള്ളിടത്ത് പോവാം. അപ്പം ഇന്ന് നമ്മൾ ബൈക്കൊക്കെ റെൻറ്റിന് എടുക്കാൻ വിചാരിച്ചിരുന്നു. ബട്ട് രാവിലെ ആണെങ്കിൽ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളെ റൂമിൻ്റെ നിയറസ്റ്റ് ആയിട്ടൊരു ബീച്ച് വരുന്നുണ്ട്. അപ്പം അവിടേക്കാണ് ഇന്ന് പോകുന്നത്. അപ്പം ഈ കുട്ട ബീച്ചിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടുത്തെ അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ബീച്ച് തന്നെയാണ്. അവിടത്തേക്കുള്ള ഇന്നലെ നമ്മൾ നൈറ്റിൽ പോയിരുന്നു. അപ്പോൾ അവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ഫുൾ സൈഡിലായിട്ട് ഫുൾ പബ്ബും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി വ്യൂ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ ടൈം ആയതിനെ കൊണ്ട് അതൊക്കെ അവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഇൻഷാ അള്ളാ അതിൽ കാണിക്കാം.
നമ്മളിപ്പോൾ ബൈക്ക് റെന്റിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ റെന്റിന് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വലിയ വലിയ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊന്നുമില്ല. ആകെ ഒരു ആകെ ഒരു പാസ്പോർട്ടിൻ്റെ ഒരു കോപ്പി മാത്രം മതി, വേറെ ഒന്നും വേണമെന്നില്ല.
പാസ്പോർട്ടിന്റെ കോപ്പി, പിന്നെ നമ്മളെ പേര്, റൂമിന്റെ ഡീറ്റെയിൽ.
അപ്പോൾ റൂമിൻ്റെ ഡീറ്റെയിൽസും പിന്നെ നമ്മളെ നെയിമും പാസ്പോർട്ടിൻ്റെ കോപ്പി അത് മാത്രം നമുക്ക് മതി. അതിനെ കൊണ്ട് നമ്മൾ നമ്മളൊരു
നമ്മൾ ചെറുതായിട്ട് വില പേശിയപ്പോൾ നല്ല വണ്ടി ചെറിയ പ്രൈസിന് കിട്ടി.
ഹൺഡ്രഡ് കെ ആയിരുന്നു പറഞ്ഞത്. അപ്പം ചെറുക്കാൻ ബാർഗെയിനൊക്കെ ചെയ്തപ്പോൾ എയ്റ്റീൻ കെ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മള് ബീച്ചിലോട്ട് നല്ല ഭംഗിയുള്ളൊരു വണ്ടി, നല്ലൊരു കളറാണ്, പുതിയ വണ്ടിയാണ്.
പുതിയ വണ്ടിയാണ്, പുതിയ വണ്ടിയാണ്, പുതിയ വണ്ടി ആയതുകൊണ്ടാണ് ആ മാർക്ക്.
പിന്നെ ചെറിയ ചെറിയ എന്തൊക്കെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പൊ നമ്മളിപ്പം ബീച്ചിലോട്ട് പോയിക്കൊണ്ട് നിൽക്കുകയാണ്.
അങ്ങനെ ദാ നമ്മളിപ്പോൾ ഉള്ളത് Legian സ്ട്രീറ്റിലാണ്. എന്തായാലും മസ്റ്റായിട്ട് പോകേണ്ട സ്ഥലമാണ്. കാരണം ഇവിടെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അല്ല എന്തൊക്കെ വാങ്ങാന്നുള്ള ഇപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പം ഒരു സാധനം എടുക്കണ്ട വിചാരിച്ചു പോയി. കാരണം അത്രക്കും അടിപൊളി നല്ല നല്ല ഭംഗിയുള്ള ഓരോരോ ഡ്രസ്സാണെങ്കിലും ബാഗാണെങ്കിലും ഷൂ ആണെങ്കിലും സ്പെക്സ് ആണെങ്കിലും എല്ലാ സാധനവും ഉണ്ട് കേട്ടോ.
ഞങ്ങൾ കുറേ ടൈമായി ബീച്ച് തിരഞ്ഞു തുടങ്ങി. ഫൈനലി നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പം പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ നോക്കണം.
ഫൈനലി നമുക്ക് പാർക്ക് ചെയ്യാൻ സ്പേസ് കിട്ടിയിട്ടുണ്ട്.
ഫോട്ടോ എടുക്കും.
ഇതാണ് നമ്മളിപ്പോൾ റെന്റിനെടുത്ത ബൈക്ക്. നല്ല കളേഴ്സും കാര്യങ്ങളൊക്കെയാണ്. സെയിം കളർ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ദാ ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഫോട്ടോഷൂട്ടിനൊക്കെ വേണ്ടിയിട്ട് കുറേ സെറ്റൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നു. ക്യാൻഡിൽ ലൈറ്റ് ഡിന്നറാണോ ഒന്നും അറിയില്ല. അപ്പോൾ നമ്മളിതാ ഇനിയിപ്പോൾ എന്തായാലും ബീച്ചിലേക്ക് ഇറങ്ങട്ടെ. ഇനിയിപ്പം അവിടെ എത്തിയിട്ട് കാണാം ബാക്കി. ഈ ബീച്ച് ലുക്കിംഗ് ലൈക്ക് എന്താ പറയുക, ഒരു നോർമൽ ബീച്ചാണ്. പക്ഷേ ഓലത് എങ്ങനെയൊക്കെ വൈബാക്കി എടുക്കാൻ കഴിയും അങ്ങനെയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ രാത്രിയായാലും കുറച്ചും കൂടെ അടിപൊളിയാവുന്നതാണ് വിചാരിക്കുന്നത്.
കറക്റ്റ് പറയാൻ നമ്മളെ കാലിക്കറ്റ് ബീച്ച് എങ്ങനെയാണ് അതേപോലെ ഉണ്ട് കാണാൻ അല്ലേ? നമ്മൾ കോഴിക്കോട് വന്നായിരില്ല.
അങ്ങനെ ദാ നമ്മൾ രാത്രി ആവുന്ന വരെ അവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞ് കളിച്ചിട്ടോ. അപ്പോൾ കണ്ടതാണത് ഫുൾ രാത്രിയായപ്പം എല്ലോ എല്ലാ റെസ്റ്റോറൻറ്റും ഇങ്ങനെ ആക്കിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു കേട്ടോ. കുറേ ആൾക്കാരുണ്ട്. പക്ഷെ ഞങ്ങളൊന്നും അതിലേക്ക് കയറിയിട്ടില്ല. പിന്നെ കണ്ടതാണ് ഇതേപോലത്തെ ഒരു റോക്കറ്റ് പോലത്തെ എന്തോ ഒരു സംഭവം. പിന്നെ ഇതാ മക്കളിങ്ങനെ ഓരോരോ ഇതിൻ്റെ ഊഞ്ഞാലിൻ്റെ മുകളിൽ കളിക്കുന്നുണ്ട്. സംഭവം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, വിചാരിച്ച പോലെയല്ല. അങ്ങനെ ദാ ഇനിയിപ്പം നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
നമ്മൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണെങ്കിൽ ഇവിടെയുള്ള ചെറിയ ചെറിയ സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ ഫുഡ് കിട്ടും. അതായത് ചെറിയ പൈസക്ക് നമുക്ക് ഫുഡ് കിട്ടുന്നതാണ്. അതിൻ്റെ കൂടെ കോംബോ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മാക്സിമം അവിടുന്ന് തന്നെ ഫുഡ് കഴിക്കുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ. കാരണം കുറച്ചും കൂടെ ടേസ്റ്റിയാണ് അവിടുത്തതൊക്കെ. അപ്പം
പിന്നെ ദാ നമ്മളിപ്പോൾ തിരിച്ചു പോകുമ്പോൾ കണ്ടതാണ് ഫുൾ ഓണായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ അടിപൊളി സ്ഥലം കേട്ടോ അത്. പിന്നെ ഈ സ്ഥലങ്ങളൊക്കെ ബീച്ചിൻ്റെ വേറെ തന്നെ ഒരു സൈഡാണ് കേട്ടോ. വേറെ വഴിക്കൂടെ പോയപ്പോൾ കണ്ടതാണ്. ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊന്നും അറിയില്ല, പേരൊന്നും അറിയില്ല സ്ഥലത്തിൻ്റെ. അപ്പോൾ അതാ അതിന് മുമ്പ് കൂടെ ഇങ്ങനെ ബസ്സൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ബസ് ബസ്സിൽ നല്ല പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ കോപ്പിറൈറ്റ് വരുമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ മ്യൂട്ട് ചെയ്ത്. അങ്ങനെ ദാ ഞങ്ങളുടെ കയ്യിൽ ഓൾമോസ്റ്റ് ക്യാഷൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു എക്സ്ചേഞ്ച് തിരഞ്ഞ് നടക്കുകയാണ്. ഫൈനലി ഇതാ ഒരു എക്സ്ചേഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇവിടേക്ക് വരുമ്പോൾ എന്തായാലും ഡോളർ ക്യാരി ചെയ്യുന്ന കേട്ടോ നല്ലത്. കാരണം ഇന്ത്യൻ മണിക്ക് ഇവിടെ തീരെ ഒരു വാല്യൂ ഇല്ല. അപ്പം എല്ലാവരും ഡോളറും കൊണ്ടുവരുന്നതാണ് ഏറ്റവും ബെറ്റർ.
മാറ്റിയിട്ടൊക്കെ ആളിങ്ങനെ വരുന്നുണ്ട്.
ഫൈവ് ഹൺഡ്രഡ് മാത്രമേ മാറാൻ കഴിഞ്ഞിട്ടുള്ളൂ. ചേഞ്ച് പോലും എടുക്കൂല.
ചേഞ്ച് എടുക്കൂല.
ഇല്ല, ഓൺലി ഫൈവ് ഹൺഡ്രഡ്.
അപ്പം ഫൈവ് ഹൺഡ്രഡ് മാത്രമേ നമുക്ക് ഇങ്ങനെ മാറ്റാൻ പറ്റുള്ളൂ, ചേഞ്ച് വരെ എടുക്കൂലാണെന്ന് പറഞ്ഞത്. നമ്മള് വന്ന വഴിക്കൂടെ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം പോകുന്നുണ്ട്.
മറ്റേ വഴി
വഴിയൊന്നും മനസ്സിലാവുന്നില്ല.
മോനെ മഴ പെയ്യുന്നു, ഫോണെടുത്ത്
എത്തിയിട്ട് അതേ സ്ഥലത്ത് നമ്മൾ പോയ സ്ഥലത്ത് തന്നെയാണ് പിന്നെ നമ്മൾ എത്തിപ്പെടുന്നത്. ഇപ്പം നല്ല മഴ മഴ വരുന്നുണ്ട്, നല്ല മഴ പെയ്യുന്നുണ്ട്. അയ്യോ, വേറൊരു ബൈക്ക് കൂടെ ഇപ്പൊ പോകുന്നുണ്ട്.
കാണോ?
ഇത് നേരത്തെ നമ്മൾ വന്ന വഴിന്നാന്ന് തോന്നുന്നു. ബസ്സൊക്കെ കണ്ടിട്ട്
ഇത് നമ്മൾ വന്നതാ.
മഴ പെയ്യുന്നുണ്ട്, ആകെ ലോക്കായി.
തിരിച്ചപ്പോൾ നമ്മളിപ്പോൾ Legian street തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ജിയാര ജിയ പാട്ടൊക്കെ അല്ലേ, അതൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോപ്പിറൈറ്റ് കാരണം പിന്നെ ഞാൻ മ്യൂട്ട് ചെയ്തതാണ് സംഭവം. അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിക്കണോ വേണ്ടോ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ വിചാരിച്ച് കുറച്ച് തിരിച്ച് കഴിഞ്ഞിട്ട് വന്ന് ഫുഡ് കഴിക്കാമെന്ന്. അങ്ങനെ ദാ കണ്ടില്ലേ ഇന്ത്യൻ ഭക്ഷണം എന്നൊക്കെ എഴുതിയത് മലയാളത്തിൽ. അപ്പം അങ്ങനെ ബാലിയിലുണ്ട് ഇന്ത്യൻ ഇതിലൊക്കെ മലയാളത്തിൽ എഴുതിയത്. കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് നടന്നപ്പോഴേ ഇങ്ങനെ സൈഡിൽ കൂടെ സൈഡിൽ ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവർ നമ്മൾ നമ്മളടുത്ത് വന്നിട്ട് വീഡ്സ് വേണോ drugs വേണോ എന്നാണ് ചോദിക്കുന്നത്. ഏ അപ്പം നമ്മളതൊന്നും മൈൻഡ് ചെയ്യാണ്ട് നടക്കുന്നുണ്ട് കേട്ടോ.
വേണോ മൂപ്പര് ചോദിച്ച സാധനം? എന്നാലോ
അങ്ങനത്തെ കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് പോയപ്പോൾ ഇതേപോലത്തെ കുറേ ഷൂവിൻ്റെ ഒക്കെ ഷോപ്പ് കണ്ടു കേട്ടോ. ഫുൾ കോ ഫസ്റ്റ് കോപ്പിയാണ് വരുന്നത്. അപ്പോൾ നാട്ടിലത്തെ ഒരു അറൗണ്ട് ടു തൗസൻഡ് തന്നെ പറയുന്നുള്ളൂ ആ ഒരു എമൗണ്ടിലോട്ട് വരുന്നത്. അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട് ഇവിടെ. കുറേ ഇങ്ങനത്തെ ഓരോരോ ഷോപ്പുണ്ട് കേട്ടോ.
നമ്മൾ ഇപ്പം വാഷ്റൂം യൂസ് ചെയ്യാൻ വേണ്ടി റൂമിലേക്ക് തന്നെ വന്നതാണ്. അപ്പം ആളിന്നോ പറഞ്ഞ ഈ റൂമിൽ തന്നെ ഇരുന്നോ, ഈ റെസ്റ്റ് എടുത്തു എന്നുള്ളത്. അപ്പോൾ ആ ഭാഗത്താണെങ്കിൽ ഫുള്ള് പബും ബാറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ സെറ്റാണല്ലോ. ഞാൻ സമ്മതിക്കോ? നോ, ഞാനതാ വൈത്താലെ തന്നെ നടക്കുന്നുണ്ട്. ഇവിടെ റെസ്റ്റ് എടുത്തോ റെസ്റ്റ് എടുത്ത് നാളെ പോവാനുള്ളതില്ല, റെസ്റ്റ് എടുത്തോന്ന് സമ്മതിക്കില്ല ഞാൻ.
അപ്പോൾ ഈ Legian street ശരിക്കില്ല ഫുൾ ടൈം ഓണായി കിടക്കുന്ന സ്ഥലം കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് മണി വരെ അവിടെ ഓണായി കിടക്കും. പിന്നെ അത് കഴിഞ്ഞാലൊക്കെ പോകും. അപ്പം ഇവിടെ എന്തായാലും മസ്റ്റായിട്ട് നമ്മൾ വരേണ്ട സ്ഥലമാണ്. ഒരു ഒരു ഗോവ വൈബ് സ്ഥലമാണ് കേട്ടോ അത്. അതുമല്ല പർച്ചേസിങ്ങിന് പറ്റിയ അടിപൊളി സ്ഥലമാണ്. നാട്ടിൽ നിന്ന് വരുമ്പോൾ ഞാനൊന്ന് വാങ്ങിയണ്ടേനും വരുമ്പോൾ ഒരു സാധനം എടുക്കണ്ടേന്ന് വിചാരിച്ചു പോയി. കാരണം അങ്ങനത്തെ ഷോപ്പിങ്ങിന് പറ്റിയ അടിപൊളി സ്ഥലങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിനിപ്പോൾ നമ്മളെ ഇത് സ്കൂട്ടർ ഉണ്ടായിരുന്നല്ലോ, ആ ബൈക്ക് നമ്മളിങ്ങനെ തിരഞ്ഞെടുക്കുകയാണ് എവിടെ പാർക്ക് ചെയ്തെന്നുള്ള മറന്നുപോയിട്ട്. അപ്പം അതും തിരഞ്ഞ് നമ്മളിങ്ങനെ നടക്കട്ടെ. അങ്ങനെ ഇതാ നമ്മളിപ്പോൾ രാത്രി പെട്രോൾ അടിക്കാൻ വേണ്ടി വന്ന കേട്ടോ. നല്ല ക്യൂ ആണ്. അപ്പോൾ ചേച്ചി പറഞ്ഞിട്ടുണ്ട് ആ ബൈക്കിൽ ത്രീ ബാർസ് എന്തായാലും കാണണമെന്ന്. അപ്പം ഇതാണ് ഇവിടുത്തെ പ്രൈസ് വരുന്നത്.
പതിമൂന്ന് ഇരുന്നൂറ് പത്ത് പത്ത് ടെൻ കെ, പിന്നെ പതിനാല് അഞ്ഞൂറ്റി.
ഏകദേശം നാട്ടിലത്തെ പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു എൺപത് രൂപേൻ്റെ അടുത്താണ് വരുന്നത്. അതായത് ഇവിടുത്തെ ഫിഫ്റ്റീൻ കെ കേട്ടോ. പിന്നെ ആണെങ്കിൽ ഈ ടൈം അതിനെ കൊണ്ടുവന്നതാണ് അവിടെ ഫുൾ ആൾക്കാരാണ്. നല്ല ക്യൂ നിന്നിട്ടാണ് പെട്രോൾ കിട്ടുന്നത്. ഇതാ ആൾപ്പം പെട്രോൾ അടിക്കാൻ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല, നേരെ ഇനി റൂമിൽ പോകണം, കിടന്നുറങ്ങണം. രാവിലെയാണ് നമ്മളിപ്പോൾ ബൈക്ക് കൊണ്ട് കൊടുക്കുക. അപ്പോൾ അതാ ഇതിൻ്റെ അടുത്തന്നായിട്ട് നമ്മൾ റൂം വരുന്നത്. ആ കാണുന്നില്ല, അതാണ് നമ്മളെ റൂം. അങ്ങനെ ദാ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ കെ കണ്ടില്ലേ, ഇതൊരു സൂപ്പർ മാർക്കറ്റ് കേട്ടോ. കോർണർ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. അപ്പം നമ്മൾ രണ്ട് മൂന്ന് അവിടെ കുട്ടയിൽ പോയ ആ ദിവസം മുതൽ ഫുൾ ഇവിടുന്ന് കേട്ടോ ഫുഡൊക്കെ കഴിച്ചത്. അടിപൊളി മെനു ആണ്, നല്ല ഫുഡാണ്, നല്ല റേറ്റും കുറവാണ്. എനിക്ക് പേഴ്സണലി ഇവിടുത്തെ ഫുഡൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിരിക്കുന്നു.
പക്ഷെ പെട്രോൾ കുറച്ച് കൂടിപ്പോയി, അഞ്ച് കട്ടായി പോയി.
റൂമിലേക്കാണ് പോയത്. അഞ്ചായി ആലോ, കൂടി പോയാ തീർക്കണോ?
ആ,
മൂന്നാക്കിയാലോ നമുക്ക്? ഇവിടെ മൂന്ന് ബാറ് മതി എന്നേ പറഞ്ഞത്, പക്ഷെ ഇപ്പൊ പെട്രോൾ അടിച്ചപ്പോ അഞ്ച് ബാറ് വന്നത്. അപ്പം ഒന്നും കൂടെ നമുക്ക് കറങ്ങി വരാം.
അഞ്ച് ബാറായി.
ആ, സോ നമ്മൾ ലാസ്റ്റ് ഡേ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഒക്കെ കഴിഞ്ഞ് ഫുഡ് വാങ്ങിച്ച് വന്നിട്ടുണ്ട്. ഇനി ഫുഡ് കഴിച്ച് റൂം പോയി ഫുഡ് കഴിച്ച് നേരെ പോയി ഉറങ്ങണം. ഇതാണ് നമ്മുടെ റൂം ഹോട്ടൽ വരുന്നത്. നിയറസ്റ്റ് ആയിട്ട് അതിന് പെട്രോൾ പമ്പും പിന്നെ കെ എഫ് സി, ഡൊമിനോസ് എല്ലാം ഇവിടെ അൽഫാമായിട്ട് വരുന്നുണ്ട്. എല്ലാം അടുത്തടുത്തായിട്ട് തന്നെ വരുന്നത്.
ഇതൊക്കെയാണ് അവിടുത്തെ കോയിൻസ് വരുന്നത്. Hundred, two hundred, five hundred, thousand. അപ്പോൾ ഇതിന് ചിലതിനൊക്കെ ഇതിനൊക്കെ കുറച്ച് വെയിറ്റ്, എന്നാലും വെയിറ്റ് നല്ല കുറവാണ്, നല്ല വെയിറ്റ്ലെസ് ആണ്. ഈ അഞ്ഞൂറിനൊന്നും തീരെ വെയിറ്റ് ഇല്ല. അപ്പം ഈ വീഡിയോയിലൂടെ ബാലിത്തെ ട്രിപ്പും കാര്യങ്ങളും ഒക്കെ ഇതിലൂടെ അവസാനിച്ചിട്ടുണ്ട്. അപ്പം അടുത്ത വീഡിയോസുമായിട്ട് പിന്നെ വരാം. അങ്ങനെ ദാ നമ്മളിപ്പോൾ റൂമൊക്കെ ചെക്ക് ഔട്ട് ചെയ്ത് നേരെ പോകാനുള്ള പ്ലാനിലാണ് കേട്ടോ. ഇനിയിപ്പോൾ നേരെ പോകണം. അവിടുന്ന് ഫ്ലൈറ്റ് കയറി, കണക്ഷൻ ഫ്ലൈറ്റാണ് വരുന്നത്, മലേഷ്യ മലേഷ്യ ടു കൊച്ചി അവിടേക്കാണ്. അപ്പം ബാക്കി അവിടുത്തെ വീഡിയോസ് ഉണ്ടാവും വിചാരിക്കുന്നു. എന്തായാലും ഇതിൽ കയറട്ടെ.
ഇപ്പം ഒരു പാക്കേജ് ത്രൂ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവും, ഇതുപോലെ ലാസ്റ്റ് നമ്മൾ പോകുന്ന ടൈമിൽ ഗസ്റ്റ് കമൻസ് എന്ന് പറഞ്ഞൊരു ഫില്ല് ചെയ്യാനുള്ള രണ്ട് പേപ്പർ തരും. അതിലൊന്ന് നമ്മളവിടെ നമ്മളെ കപ്പിൾ നെയിം, എത്ര ഡേയ്സാണ് നമ്മളിവിടെ സ്പെൻഡ് ചെയ്തത്, പിന്നെ നമ്മൾ നിന്ന ഹോട്ടൽസിൻ്റെ ഡീറ്റെയിൽ, പിന്നെ നമ്മളെ ഡ്രൈവർ ഗൈഡ് ആരായിരുന്നു അത്, പിന്നെ നമുക്ക് ഹോട്ടലിലെ റൂം എങ്ങനെ ഉണ്ടായിരുന്നു, സർവീസ് എങ്ങനെ ഉണ്ടായിരുന്നു, സ്റ്റാഫ് എങ്ങനെ ഉണ്ടായിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ നമ്മളെ വണ്ടി എങ്ങനെയുണ്ട്, ഡ്രൈവർ എങ്ങനെയുണ്ട്, ഗൈഡ് എങ്ങനെയുണ്ട്, പിന്നെ നമ്മളെ ഐറ്റിനറി എങ്ങനെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഓരോ ദിവസം നമ്മൾ പോയതിൻ്റെ ഡീറ്റെയിലും ഇവിടെ ഫില്ല് ചെയ്തിട്ട് എന്ത് ചെയ്യണം, അവർക്ക് സൈൻ ചെയ്ത് കൊടുക്കണം. ഇത് നമ്മളെ ഗസ്റ്റിൻ്റെ ഒരു കമൻസ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നതാണ്, കൊടുക്കുന്നതാണ്. ഓക്കെ
നമ്മളിപ്പം എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്.
ഓക്കെ.
അങ്ങനെ ദാ നമ്മളിപ്പോൾ ദാ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തെ കുറേ നാളുകൾക്ക് ശേഷം ഇനിയിപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോകാം. പിന്നെ ദാ എന്തൊരു സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്നുള്ളത് നമ്മൾ തിരഞ്ഞു നടക്കുന്നുണ്ട്. പിന്നെ നോക്കിയപ്പോഴാണ് ഇവിടെ ഇങ്ങനെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ട്. നമ്മളിപ്പം
കോഫിയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ടൊരു ഷോപ്പിൽ കയറിയിട്ടുണ്ട്. അപ്പം നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. Excuse me.
മോളെ, നല്ല ഓവർ ഹൈറ്റ് വരുന്നില്ല കേട്ടോ.
ഇതൊക്കെ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
നോർമലാണ്, അറുന്നൂറ്റി എൺപത്
എനിക്കിത് അത് വാങ്ങിത്തരാം, നല്ല രസമില്ലേ കാണാന്? നമ്മളിപ്പം എയർഏഷ്യയിലാണ് പോകുന്നത്. ഇനിയിപ്പം ഡയറക്റ്റ് മലേഷ്യയിൽ കയറും. നല്ല നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ മക്കൾ. ഞാൻ അറിയുന്നില്ല അത് കൂടെ പോണ ആൾക്ക്. ഹലോ, തൂ കോനെ? ആരാ മനസ്സിലായില്ല.
സോ ഗൈസ്, ഫൈനലി ഞങ്ങൾ ഏഴ് ദിവസത്തെ ബാലി ട്രിപ്പ് ഇതാ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നമ്മളിപ്പം ഡെൻപസറോ എയർപോർട്ടിലാണുള്ളത്. ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഓൾറെഡി ചെക്ക് ഇൻ കഴിഞ്ഞ് നമ്മൾ വരുമ്പോൾ എടുത്തിരുന്നത് സിംഗപ്പൂർ ത്രൂ ആയിരുന്നു നമ്മൾ ട്രാൻസിറ്റ് വന്നത്.
ഇപ്പൊ നമ്മള് മലേഷ്യ
നമ്മൾ സിംഗ യെസ് വരുമ്പോൾ നമ്മൾ സ്കൂട്ട് എയർലൈൻസ് വഴി സിംഗപ്പൂർ ടച്ച് ചെയ്ത് ഇപ്പം നമ്മൾ പോകുന്നത് എയർ ഏഷ്യ ത്രൂ മലേഷ്യയാണ് നമുക്ക് വരുന്നത്. ഇവിടുന്ന് നേരെ ഡെൻപസർ ടു മലേഷ്യ. മലേഷ്യയിലൊരു ടു ഹവേഴ്സ് തേർട്ടി മിനിറ്റ്സ് നമുക്ക് വെയിറ്റിംഗ് ഉണ്ട്.
സൗണ്ടിൽ പറഞ്ഞു
അത് കഴിഞ്ഞിട്ട് മലേഷ്യ ടു കൊച്ചി. അങ്ങനെയാണ് നമുക്ക് എന്ത് വരുന്നത്, ഫ്ലൈറ്റ് വരുന്നത്. ഇപ്പോൾ ഓൾറെഡി ഇതെനിക്ക് തോന്നുന്നത് നമ്മളിപ്പോൾ ഇരിക്കുന്ന ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ബാലി എയർപോർട്ടിലെ പുതിയ സ്പോട്ടാണ്. കാരണം എയർ ഏഷ്യ ഒരൊറ്റ ഏരിയ മാത്രമേ ഇവിടെ വരുന്നുള്ളൂ, ബാക്കിയൊക്കെ മുകളിലാണ് വരുന്നത്. നമ്മളിന്ന് കുറേ പന്ത്രണ്ട് മണിക്ക് ചെക്കൗട്ട് ചെയ്തുകൊണ്ട് കുറച്ച് നേരത്തെ എന്ത് ചെയ്ത് കുറച്ച് നേരത്തെ എയർപോർട്ടിലെത്തി.
നമ്മൾ ഫസ്റ്റ് എത്തിയിട്ടുണ്ട്.
മൂന്നര മണിക്കൂർ മുന്നേ എയർപോർട്ടിലെത്തി. അപ്പോൾ ഒരു അരമണിക്കൂർ പുറത്ത് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ തിരിഞ്ഞ് കളിച്ച് ഇപ്പോൾ ഓൾറെഡി വെയിറ്റിങ്ങിലാണ്. നാല് ഇരുപത്തി അഞ്ചിനാണ് ഫ്ലൈറ്റ്.
ഇനിയിപ്പം നേരെ നമ്മള് മലേഷ്യയിൽ എത്തിയിട്ട് മലേഷ്യയിൽ നിന്നും കൊച്ചിയിലേക്ക് പോയിട്ട് കൊച്ചിയിൽ നിന്നും കോഴിക്കോടേക്ക് പോകും.
ഇപ്പം രണ്ട് അഞ്ചായിട്ടുള്ളൂ. കൊച്ചിയിൽ നിന്ന് ഞങ്ങൾ ഓൾറെഡി ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ വെയിറ്റ് ലിസ്റ്റാണ്. നോക്കണം, അവിടെ എത്തിയിട്ട് ഇപ്പം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകണം, അല്ലാന്നുണ്ടെങ്കിൽ ലോക്കലോ അങ്ങനെ ഏതെങ്കിലും നോക്കി എടുത്തിട്ട് പോകണം.
കൈ വേദന എടുക്കുന്നത്. ഫൈനലി നമ്മൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിയാലോ നമുക്ക്? വാ വാ, നമുക്ക് ഇവിടുന്ന് ഒരു പെർഫ്യൂമെങ്കിലും വാങ്ങാം. വാങ്ങി തരൂല? ഏ ഓക്കെ, വാങ്ങി തരണ്ട. എന്താണ് മൊത്തം ഒരു ബാഗെങ്കിലും വാങ്ങി തന്നൂടെ? നമ്മൾ കുറേ ടൈമായി ഒരു ചോക്ലേറ്റിന് വേണ്ടിയിട്ട് ഒരു മാക്സിമം ഒരു എട്ട് ഷോപ്പിലെങ്കിലും കയറിയിട്ടുണ്ടാവും. ഇവിടെ എവിടെയാ ചോക്ലേറ്റ് ഇല്ല.
ബാലിന്ന് നേരെ ഫ്ലൈറ്റ് കയറി മലേഷ്യയിൽ ഇറങ്ങി എന്താ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷെറിനത് അവളെക്കാളി രണ്ട് വയൽപ്പുള്ള ഒരാളെ ബാക്കിൽ നടക്കുന്നു.
നമ്മളിപ്പോൾ മലേഷ്യ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളൊരു കസിനെ കണ്ടിട്ടുണ്ട്, ഓലോട് സംസാരിച്ച് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പം നേരെ പോകണം, ഫുഡ് കഴിക്കണം. ഫുഡും കാര്യങ്ങളൊന്നും ലഞ്ചൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ലഞ്ച് കഴിക്കണം. അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ പോകണം. അതന്നോ എന്താ അയക്കുന്നേ?
മൊബൈൽ കാണാം.
നമ്മളിങ്ങനെ എല്ലായിടത്തും പോകും, എന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞ് കളിക്കും. നല്ല രസമാണല്ലേ അങ്ങനെ തിരിഞ്ഞ് കളിക്കാൻ? ഏ അവിടെ ഇങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നമുക്കും അങ്ങനെ ചെയ്താലോ? വേണ്ടല്ലേ? അമ്മ വല്ലതും തരണേ. ആ വല്ലതും തരാനതാ ഇവിടെ വല്ലതും എന്തൊക്കെ ഉണ്ട്. സോ നമ്മൾ നീ എന്തായാലും ഫുഡും തരുന്നു പോട്ടെ. ഫൈനലി നമ്മള് ബർഗർ കിങ് പോവാണ്. എനിക്ക് വലിയ ബർഗർ വേണമെന്ന് പറഞ്ഞ അപ്പാണെങ്കിലോ ഏ ഏന്ന് പറഞ്ഞ് പോവണ്ട ദുഷ്ടൻ. എന്തായാലും ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് കാണാം. ഒച്ച ഉണ്ടാക്കി ഒച്ച ഉണ്ടാക്കി.
അങ്ങനെ ദാ നമ്മളിപ്പോൾ കൊച്ചിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നേരെ ട്രെയിൻ കയറണം, നാട്ടിൽ പോകണം, അതാണ് പ്ലാന്. അപ്പോൾ ഇൻഷാല്ല നമ്മളെ ബാലിത്തെ വീഡിയോസൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇൻഷാല്ല അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരെ ബൈ.